ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, സുഖമാണോ? ഇന്ന് നിങ്ങൾ ടോക്ക് കേൾക്കുമ്പോ ഞാൻ കുറവിലങ്ങാട് ദൈവവിളി ധ്യാനത്തിലായിരിക്കും കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഖമായിരിക്കുന്നു. തിരുക്കുമാര ധ്യാനത്തിന്റെ വിശേഷം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. എല്ലാ ദൈവത്തിന്റെ വലിയ കരുണയാൽ ക്രമീകരിക്കപ്പെട്ടു. ഇന്ന് നമുക്ക് നാളെ ഒരു നന്മറം ചൊല്ലി നാളത്തെ അഭിഷേകാഗ്നിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നാളത്തെ അഭിഷേകാഗ്നി അവസാന കാലത്തെ മനുഷ്യരുടെ ഒരു പ്രത്യേകത എന്നുള്ളതാണ്. ഒന്ന് കേട്ടോ കേട്ടോ. അവസാന കാലത്തെ മനുഷ്യരുടെ ഒരു പ്രത്യേകത എന്നതിനെ കുറിച്ചാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുപോലെ തന്നെ ഞാനൊരു കാര്യം സൂചിപ്പിച്ചായിരുന്നു. ഇനി നമുക്കുള്ള അടുത്തുള്ള ധ്യാനമെന്ന് പറയുന്നത് പോർച്ചുഗലിൽ വെച്ച് ഫാത്തിമയിൽ വെച്ചിട്ട് വൈദികർ ഇന്റർനാഷണൽ റിട്രീറ്റ് ആണ്. ഇനി ഏതെങ്കിലും നിങ്ങൾക്ക് പരിചയമുള്ള വിദേശത്തൊക്കെ വൈദികരുണ്ടെങ്കിൽ ആ ധ്യാനത്തിൽ വരാൻ പറയണം കേട്ടോ. ഒക്ടോബർ മാസം 14, 18 തീയതികളിലാണ്. ഇപ്പൊ ബുക്ക് ചെയ്താലും എല്ലാം ക്രമീകരിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആറ്റപ്പാടിയിലോ ഇവിടെയോ അല്ലെങ്കിൽ അവിടെയോ പിന്നെ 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 അതിന്റെ സൈറ്റുകളിലോ ഒക്കെ നിങ്ങൾക്ക് FCMകാരെ ആരെങ്കിലുമൊക്കെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Praise the Lord. കർത്താവ് ഞാൻ പറ്റുവാണെങ്കിൽ കാർഡും കൂടി ഇടാം. പ്രിയമുള്ള സഹോദരൻ, നന്മറം ചൊല്ലി നമുക്ക് നാളെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 1 Cor 12:18 base ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് എല്ലാം ക്രമപ്പെടുത്തേണ്ടത് എന്നുള്ളതാണ്. നല്ല വചനം കേട്ടോ. ഈശോയുടെ വചനം എല്ലാം നല്ലതാണ് കേട്ടോ. വചനം വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ് സഹോദരങ്ങളെ: എന്നാൽ അവിടുന്ന് സ്വന്തം ഇഷ്ടമനുസരിച്ച് ശരീരത്തിൽ എല്ലാ അവയവങ്ങളും ശരീരത്തിൽ ക്രമപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ നോക്കിയേ ഓരോ അവയവങ്ങളും ദൈവം തന്നെ എല്ലാം ക്രമപ്പെടുത്തിയിരിക്കുക അല്ലെ. ഇപ്പൊ കൈ കൊണ്ടുപോയിട്ട് കാലിന്റെ സ്ഥാനത്ത് വെച്ച് എങ്ങനെ ഉണ്ടാവും അല്ലേ? എത്ര നല്ല ഓർഡറിലും ചിട്ടയിലും നിങ്ങൾ ചിന്തിച്ചു നോക്കിയ കാല് എല്ലാം ദൈവത്തിന്റെ ഒരു ക്രമയിലാണ് എല്ലാം ചിട്ട ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ ഓരോ, അപ്പൊ ഈശോ പറയാണ്, സ്വന്തം ഈശോയുടെ ഇഷ്ടമനുസരിച്ച് ശരീരത്തിൽ ഓരോ അവയവങ്ങളും ഏറ്റവും നല്ല രീതിയിൽ ദൈവം ക്രമപ്പെടുത്തി. അതുപോലെ തന്നെ സഭയിലെ ക്രമീകരണങ്ങളെ കുറിച്ചൊക്കെ പറയുന്ന പല ഭാഗങ്ങളുണ്ട് അതിനകത്ത്. ഞാൻ വേറൊരു കാര്യം പറയാണ് ആഗ്രഹിക്കുക, നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നമ്മുടെ ഇഷ്ടമനുസരിച്ച് ക്രമപ്പെടുത്തിയാൽ പോരാ, ഈശോയുടെ ഇഷ്ടമനുസരിച്ച് വേണം എല്ലാം ക്രമപ്പെടുത്താൻ. അപ്പൊ നമ്മൾ അതാണ്. അപ്പൊ ഈശോയുടെ ഇഷ്ടമാണ് ക്രമപ്പെടും, അപ്പൊ നമ്മൾ ഏറ്റവും ടോപ്പായിട്ട് വരും. ദിനവൃത്താന്തത്തിന്റെ പുസ്തകത്തിൽ 27 അവിടെ 20 അവിടെ കാണുന്നൊരു വചനം എങ്ങനെയാണ്, 6-ാമത്തെ വാക്യം അവിടെ കാണുന്ന എങ്ങനെയാണ് സഹോദരങ്ങളെ? അതായത് കർത്താവിന്റെ ഇഷ്ടമനുസരിച്ച് തന്റെ ജീവിതം ക്രമപ്പെടുത്തിയതിനാൽ യോഥാം പ്രബലനായി തീർന്നു. അപ്പൊ യോഥാം പ്രബലനായി തീരാനുള്ള കാരണം വെച്ചാൽ കർത്താവിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിതത്തിൽ എല്ലാ കാര്യം ക്രമപ്പെടുത്തി. പോകണോ വേണോ വരണോ, എപ്പോ പ്രാർത്ഥിക്കണം, എപ്പോ എഴുന്നേക്കണം, എപ്പോ കിടക്കണം, എല്ലാം ചോദിച്ചു. അതുകൊണ്ട് വലിയ കൃപയായിട്ട് മാറ്റപ്പെട്ടു. ഹല്ലേലൂയാ. നിങ്ങൾക്കത് കിട്ടട്ടെ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. കർത്താവിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഈശോയുടെ ഇഷ്ടമനുസരിച്ച് എല്ലാം ക്രമപ്പെടുത്താനുള്ള ഉന്നതകരമായ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും കൃപയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നാളത്തെ അഭിഷേകം നിങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ. എല്ലാ ദുഷ്ടാരങ്ങളും പൈശാചികതയെ ബന്ധിക്കും. ദൈവകൃപ ശക്തമായ ആവർത്തിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.